അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു ദിലു വരും, ജാസി വരും. പക്ഷെ അഫിക്ക് വരാൻ പറ്റിയില്ല. കാരണം അഫിക്ക് ചെറുതായിട്ടൊരു പനിയും ജലദോഷമൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കൂടുതൽ യാത്ര ചെയ്യുമ്പോൾ ഓവറാവണ്ട വിചാരിച്ചു. കാരണം അലിമോനും ചെറിയ പനിയും കാര്യമുണ്ട്. അപ്പോൾ അഫിയും അലിമോനും വരുന്നില്ല. അളിയനും ദിലും ജാസിയും വരുന്നുണ്ടെന്ന് അഫി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്താനായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ വന്നിട്ട് ബാക്കി കാണാം.
അങ്ങനെ ഞാൻ ഇൻട്രോ എടുത്ത് കഴിയുമ്പോഴത്തേക്ക് അവർ വന്നിട്ടോ. അപ്പോൾ തന്നെ ഞാൻ കട്ട് ചെയ്ത്. പിന്നെ അതാ ജാസി വേഗം ഓടി കയറിയിട്ടാണ് അത്തേക്ക്. ഓനെ വീഡിയോ എടുക്കുമെന്ന് പേടിച്ചിട്ട് തന്നെയാണ് ഓൻ ഓടിയത്, അതിന് മനസ്സിലായി.
അങ്ങനെ ദിലും ജാസിയൊക്കെ വന്ന് എനിക്ക് കുറച്ച് ക്ലിപ്പിങ്സേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. കാരണം ആ ഒരു സമയത്ത് പെട്ടെന്നുള്ള ഞാൻ നിസ്കരിക്കാൻ കയറിപ്പോയി. അപ്പോൾ പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പിന്നെ അവർ വന്ന് ബെല്ലടിക്കുമ്പോഴാണ് പിന്നെ ഞാൻ ദിലുവിനെ പറഞ്ഞ് ഈ ഒന്ന് അവിടെ നിൽക്കിട്ടോ. അപ്പോഴത്തേക്കും ജാസി ഓടി കയറിട്ടോ. ജാസിക്ക് വീഡിയോയിൽ വരുന്നത് ഇഷ്ടമല്ലല്ലോ. അങ്ങനെ ഇതാ ഇവരെ ഇറങ്ങാൻ നിൽക്കുകയാണ് ജാസിയും ഉമ്മയും അളിയനും. അളിയനും ഇവിടെ അളിയൻ്റെ ബൈക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഉമ്മ ഓട്ടോറിക്ഷയിലല്ലേ പോകുന്നത്. അപ്പോൾ കാണാഞ്ഞിട്ട് ഇപ്പോൾ അനു വിളിക്കുന്നുണ്ട് ഇറങ്ങിയോ ഇറങ്ങിയോന്ന്. അപ്പോൾ എന്താ പറയുക, അപ്പിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെന്താ പനി വന്നുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതാ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണെന്ന്. അങ്ങനെ ഉമ്മ ഇന്ന് എന്താ പറയുക, മാഫിയും ഞാനൊക്കെ പറഞ്ഞിട്ട് ഉമ്മ ഒന്ന് സാരിയാട്ടോ കൊടുത്ത്. അപ്പം ഉമ്മ ഇങ്ങനെ ഞാൻ ഉമ്മ ഡ്രസ്സ് ചെയ്യുന്നുണ്ട്, ദിലുവിനെ കൂട്ടിയിട്ടുണ്ട്. അപ്പം ദിലു ഉമ്മയും അകത്തുണ്ട്. ഇതാ ജാസി ഇതാ റൂമിലുണ്ട് കേട്ടോ. അവനിവിടെ നിന്ന് കാണൂല, അവൻ അവിടെ ആണുള്ളത്. അവന് ക്യാമറക്ക് മുമ്പിൽ വരൂലല്ലോ. അപ്പോൾ അളിയൻ ഇതാ പുറത്തിരിക്കുന്നുണ്ട്. അപ്പം ഞാനൊന്ന് ഇൻട്രോ എടുക്കാതെ വിചാരിച്ചിട്ട് വന്നാണ്. പിന്നെ ഇപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് ഒരു കാണാതെ ഒരു കേൾക്കും ഞാൻ എന്തായാലും പറയുന്നത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒരു ഇറങ്ങുന്ന ക്ലിപ്പിങ്സും ഞാനിതിൽ ആഡ് ചെയ്യാം. പിന്നെ ഇൻഷാല്ല വഴിയെ കാണാം. ഒരു വലിയ വീഡിയോ ഒന്നല്ല, ഒരു വന്നിട്ടുള്ള ആ ഒരു സന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്, അത്രയേ ഉള്ളൂ.
അപ്പൊ
ഓട്ടോക്കാരനെ കിട്ടിയില്ല.
ഓട്ടക്കാരൻ വിളിച്ചില്ല, നമുക്ക് ഇവിടുന്ന് വിളിക്കാം. ഓട്ടുമ്പോ നിൽക്കും. വാ പോര് മോളെ.
ഹലോ, ടാറ്റാ, പോട്ടെ.
വാ, ഇതാരാ വർത്താനം നടത്തി?
ജാസി ഒന്ന് ഇങ്ങോട്ട് നോക്കടോ. എന്താണ് ജാസിയെ?
അപ്പൊ ഗൈസ്, നമ്മൾ പോയിട്ട് വരാം. ടാറ്റാ. എത്ര കാലത്തിന് ശേഷം ഞാൻ ഇങ്ങോട്ട് വരുന്നത്.
ഞാൻ ഇങ്ങക്ക് വെള്ളം വരെ തന്നില്ല.
അപ്പൊ കല്യാണൊക്കെ കഴിഞ്ഞു വന്നിട്ടുണ്ട് അല്ലേ ദിലോ?
അതെ, അപ്പൊ നമ്മൾ ഇനി പോവാൻ നിക്കാണ്. പോണ സമയത്താണ് ഇൻട്രോന്റെ കാര്യം ഓർമ്മ വന്നത്.
ഇൻട്രോ ഞാൻ പറഞ്ഞ് കുറച്ച് വെച്ചിട്ടുണ്ട്.
അല്ല, വൈൻഡപ്പിന്റെ കാര്യം ഓർമ്മ വന്നത്.
അപ്പൊ ദിലു ഇറങ്ങാൻ നിൽക്കണേ. അത് മാത്രമല്ല ഞാൻ അപ്പോഴാ അറിയണത് എന്താ ദിലു കൊണ്ടുവന്ന് ഓളമ്മ ഉണ്ടാക്കിയ ഫസ്റ്റായിട്ട് ഉണ്ടാക്കിയതാണ് അഫി.
മുട്ടമാല. അതെ
അപ്പൊ ഞാനത് ടേസ്റ്റ് ചെയ്യുമ്പോൾ ഇൻഷാല്ലാ അങ്ങ് കാണിച്ചു തരാം.
അതെ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്
അപ്പം ഗൈസ്, അപ്പം ഞാൻ ഇനി പോവാണ്. ഇനി നമുക്ക് വെക്കേഷനിൽ കാണാം.
ഇൻഷാല്ലാ.
ഓക്കെ, ടാറ്റാ. അപ്പൊ ഈ നല്ലൊരു വീഡിയോ കാണാൻ.
ഇതാണ് എന്റെ ഡ്രസ്സ്.
വൈറ്റ് വൈറ്റ് പാൻ്റ് മതി അല്ലേ?
ഇത് ദിലുവിനും റെഡി ആണല്ലേ?
ബ്ലാക്ക് പാൻറ് പോരാ.
ഞാനോടല്ലേ ഞാനോട്
ഏ നാനും ഇടും നാനും ഇടും അറിയുന്നുണ്ട്. അത്
നേരിട്ടാ കുറച്ച് ഭംഗി നേരി കാണുന്ന ഇതിലൊരു ക്ലിയർ ഇല്ല വീഡിയോയില്.
എങ്ങനെ നേരിലാണ് ഭംഗിയില്ലേ ഇതിലോ? ആ വീഡിയോനെക്കാളും ഭംഗി നേരിലാണ് അല്ലേ? ഹലോ, എന്താ ഇല്ലോ ഈ പറഞ്ഞേ?
അപ്പൊ ഗൈസ് ഞാൻ പോണ ഞാൻ പൊട്ടല്ല, സന്തോഷമില്ലേ?
സന്തോഷം.
സന്തോഷം സന്തോഷമുള്ളൊക്കെ കാണാൻ.
കല്യാണം കൂടിയിട്ട് ഹാപ്പി ആയോ?
ഓ ഹാപ്പിയാണ് ചേച്ചി, ഹാപ്പി അല്ലേ?
ആ പിന്നെ ഡബിൾ ഹാപ്പി.
അപ്പൊ
ഏതായാലും ഒരു മാമനില്ലെങ്കിലും
അതെ, എനിക്ക് മാമനെ പോലെയുള്ള ഇനി നെക്സ്റ്റ് ഇയർ വേറെ മാമന്റെ
ഉം, ഉണ്ട് ഇൻഷാ അല്ലാ.
അതെ,
ഇവിടെ ഒരാളെ വെയിറ്റ് ചെയ്യാണ് അളിയൻ കേട്ടോ.
ഒരാളെ, ഒരേ ഒരാളെ.
അതെ അതെ, മൂത്ത പുത്രനെ
ഇന്ന ഇന്നല്ല കേട്ടോ, ഇന്നല്ല കേട്ടോ, ഞാൻ വേണം
ജാസി. അപ്പൊ ഇവരിതാ രണ്ടാള് പോവാണ് ഗൈസ്.
കേറി. അല്ല, ഞാനല്ലേ കേറണ്ടേ?
ഇനി എന്നാ ഇനി എന്നാണ് രണ്ടാളും?
എപ്പോഴെങ്കിലും
എപ്പോഴെങ്കിലൊക്കെ ആയില്ലേ?
ഇതൊന്ന് വെറും പച്ചവെള്ളത്തിൽ ഒലിപ്പിയാൽ മതി കേട്ടോ. സോപ്പൊന്നും ഇടണ്ട.
അത് ഉമ്മ പറഞ്ഞു കൊടുക്കണേ, വേറെ ഒന്നല്ല. ഓന്റെ ഡ്രസ്സ് പച്ചവെള്ളത്തില് ഇതാക്കിയാ മതി. ഇത് ഈയാണ് നടുക്ക്,
അതെ, നടുക്കഷ്ടം.
ലേശം കൂടി നീ കൊടുത്തു കവർ വെച്ചില്ലേ?
ഈ നടുക്കഷ്ണം. ഉം. ആ ഇനി എന്താ?
ടാറ്റാ
ഓളെ ബാക്കിലത്തെ വീണ ഞാൻ അറിയൂല.
ആ അങ്ങനെ. അപ്പൊ ഇൻഷാ അല്ലാ, അസ്സലാമു അലൈക്കും.
ടാറ്റാ. അല്ല, എന്നെ മുട്ടായി.
കണ്ടേ ഇല്ല. അപ്പോൾ ഓൻ്റെ കല്യാണത്തിന് ഓൻക്ക് ഒരേ നിർബന്ധം, എനിക്ക് ഫുഡ് എത്തിക്കണമെന്ന്. അപ്പോൾ എനിക്കുള്ള ഫുഡ് ഇതാ എത്തിച്ചിട്ടുണ്ട്. ഇത്ര അല്ല കേട്ടോ സത്യത്തിൽ ബിരിയാണി ഉള്ളത്. ബിരിയാണി ഇനിയും ഉണ്ടാകത്ത്. പക്ഷെ ഞാൻ എനിക്ക് ആവശ്യമുള്ളത് മാത്രമാണ് ഞാൻ എൻ്റെ പ്ലേറ്റിലേക്ക് എടുത്തിട്ടത്. അപ്പോൾ അത് കഴിക്കുകയാണ്. മതി മതി മതി
ഇത് പൊരിച്ച് ഇനി അകത്തുണ്ട്.
മതി മതി. ഇതാ പൊരിച്ചത്, ഇതാ ചിക്കൻ പൊരിച്ചാട്ടോ. കറക്റ്റ് കാണണമെന്ന് എനിക്കറിയില്ല, പക്ഷെ അതാണ് എനിക്ക് ഒരു പീസൊക്കെ തന്നെ ധാരാളം. എന്തായാലും ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇതിലും ജാസിയും ഇപ്പം ദാ ഇറങ്ങി. ഇനി ഞാൻ ഫുഡ് കഴിക്കട്ടെ. അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ആസ്പൂൻ്റെ കല്യാണം കൂടിയ പോലായി. അപ്പം ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.